നമസ്കാരം. നമ്മുടെ രാജ്യത്ത് വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പാസ്സാക്കി കഴിഞ്ഞിരുന്നല്ലോ. അതിനെതിരെ നിരവധി ഹർജികളും മറ്റും സുപ്രീം കോടതിയിൽ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞിരുന്നു. അതിൽ ചിലത് ഇന്ന് പരിഗണനയ്ക്കെടുക്കുകയായിരുന്നു. സുപ്രീം കോടതിയുടേതായ ചില ശ്രദ്ധേയമായ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും ഇതിനകം തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ ചില ഭേദഗതികളെ ഭാഗികമായിട്ട് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാക്ക് കേട്ടിട്ട് ഈ വഖഫ് ഭേദഗതി നിയമം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു എന്ന തരത്തിലൊക്കെ ചില മാധ്യമങ്ങൾ ഇവിടെ വാർത്തകളും മറ്റും കൊടുക്കുന്നുണ്ട്. ചിലരൊക്കെ ഭാഗികമായിട്ടാണ് സ്റ്റേ ചെയ്തത് എന്ന തരത്തിൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് കൂടി നിങ്ങൾ അറിയണം. ഏത് ഭാഗങ്ങളാണ്, ഏത് നിയമ ഭേദഗതികളാണ് ഇതേപോലെ സുപ്രീം കോടതി ഭാഗികമായിട്ട് സ്റ്റേ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൽ ഒരു നിയമ ഭേദഗതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 5 വർഷത്തോളം ഇസ്ലാം ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റൂ എന്നൊരു ഭേദഗതി കേന്ദ്രം കൊണ്ടുവന്ന ഭേദഗതിയിലുണ്ടായിരുന്നു. അതാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതിനെപ്പറ്റി സുപ്രീം കോടതി പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംസ്ഥാന സർക്കാരുകൾ ഇതിനെപ്പറ്റിയുള്ള നിയമം കൊണ്ടുവരുമ്പോൾ അതുകൂടെ കണക്കിലെടുക്കും വരെ മാത്രമാണ്, അതുവരെ അവർ ആ നിയമം നിർമ്മിക്കുന്നതുവരെ മാത്രമാണ് ഇതിന് സ്റ്റേ. അതിനുശേഷം ഈ സ്റ്റേ മാറും. അതുവരെയാണ് ഈ സ്റ്റേ ബാധകം. അതിൻ്റെ അർത്ഥം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJP തന്നെയാണ്. അതിനാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഭേദഗതി മാറാനൊന്നും പോണില്ല. ഒരു ഭൂരിപക്ഷം നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ കേന്ദ്രമെടുത്ത ഈ ഭേദഗതി തന്നെയായിരിക്കും അവർ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടത് മാറ്റം വരും എന്നും തോന്നുന്നില്ല. പിന്നെ വളരെ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്, അമുസ്ലിങ്ങൾക്ക് ഈ ബോർഡിൽ അംഗമാകാം എന്നൊരു ഭേദഗതി ഉണ്ടായിരുന്നു. അത് പാടില്ല എന്ന് പറഞ്ഞ ഹർജികൾ സമർപ്പിച്ചിരുന്നു. പക്ഷേ അത് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. പക്ഷേ മറിച്ച് മറ്റൊരു നിർദ്ദേശം സുപ്രീം കോടതി വെച്ചിട്ടുണ്ട്. കേന്ദ്ര വഖഫ് ബോർഡിൽ പരമാവധി അമുസ്ലിങ്ങളുടെ എണ്ണം 4 വരെയും സംസ്ഥാന വഖഫ് ബോർഡിൽ 3 വരെയും മാത്രമേ ആകാവൂ എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരു മുസ്ലിം പോലും വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ സ്റ്റേ ഒന്നുമില്ല, ഒരു നിർദ്ദേശം മാത്രമാണ് ഉള്ളത്. സ്റ്റേ ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഗതിക്കാണ്. അതായത് ഒരാൾക്ക് വഖഫ് ചെയ്യണമെങ്കിൽ നിർബന്ധമായും ആ വ്യക്തി 5 വർഷത്തോളം ഇസ്ലാം ഫോളോ ചെയ്തിരിക്കണം ഒന്ന് ഒരു ഭേദഗതി ഉണ്ടായിരുന്നു. അത് ഏകപക്ഷീയമായിട്ടുള്ള ഒരു നിയമ ഭേദഗതിയാണ്. അതിനാൽ സംസ്ഥാനങ്ങൾക്ക് ആ കാര്യത്തിലുള്ള അഭിപ്രായം കൂടി അറിഞ്ഞതിന് ശേഷം അതുവരെ മാത്രമാണ് സ്റ്റേ കൊടുത്തിരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഹർജിയും കൊണ്ട് പോയവർക്ക് സന്തോഷിക്കാനായിട്ട് ഒന്നുമില്ല. പിന്നെ മറ്റൊന്ന് പറഞ്ഞിരിക്കുന്നത്, മറ്റൊരു നിയമ ഭേദഗതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വസ്തുവിനെ പറ്റി അതിൻ്റെ തർക്കം, അതിൻ്റെ വഖഫ് ഉടമസ്ഥത അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമുള്ള ഉടമസ്ഥത, ഇതിനെപ്പറ്റി ഒരു തർക്കം തുടങ്ങി അതിൻ്റെ കേസ് തുടങ്ങുകയാണെങ്കിൽ അപ്പോൾ മുതൽ, ആ നിമിഷം മുതൽ അത് വഖഫ് അല്ലാതായി മാറും എന്നൊരു നിയമ ഭേദഗതി ഉണ്ടായിരുന്നു. അതിൽ കൂടി സുപ്രീം കോടതി ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതിനും ഈ കളക്ടർക്കുള്ള അധികാര പരിധിയെപ്പറ്റി, വാക്കാൽ സുപ്രീം കോടതി ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതും ഏകപക്ഷീയമാണ് എന്ന തരത്തിൽ. അതങ്ങനെ ആ കേസ് തുടങ്ങുമ്പോൾ തന്നെ അത് വഖഭൂമി അല്ലാതാവുന്നത് ഒന്ന് പുനഃപരിശോധിക്കണമെന്ന തരത്തിലാണ്. ചുരുക്കത്തിൽ ബഹുഭൂരിപക്ഷം ഭേദഗതികളും സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. പിന്നെ ഇവർ ഈ മാധ്യമങ്ങൾ പറയുന്ന പോലെ ഭാഗികമായിട്ട് ഒരു സ്റ്റേ കിട്ടി എന്ന് പറയുന്ന സംഗതി പോലും അത് ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം മാത്രമാണ്. 5 വർഷത്തോളം ഇസ്ലാം ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റൂ എന്നുള്ള ആ ഭേദഗതിയിൽ സംസ്ഥാന സർക്കാരുകൾ ഈ കാര്യത്തിലെടുക്കുന്ന നിയമങ്ങൾ കൂടി അവർ നടപ്പിലാക്കാൻ പോകുന്ന അല്ലെങ്കിൽ അവരെടുക്കുന്ന ഒരു നിയമങ്ങൾ കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രം അതിനെപ്പറ്റി അന്തിമമായിട്ടുള്ള ഒരു വിധി പറയാം എന്നാണ്. അപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ കോർട്ടിൽ തന്നെയാണ് ബോൾ. കാരണം ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത് ആ പാർട്ടിയാണ്, BJP ആണ്. അതിനാൽ കേന്ദ്രമെടുക്കുന്ന ആ ഒരു ഭേദഗതി നിയമത്തിൽ നിന്ന് മാറി മറ്റേതെങ്കിലും BJP സർക്കാരുകൾ എടുക്കുമെന്ന് തോന്നുന്നില്ല. അതിനാൽ അതും ഒടുവിൽ കേന്ദ്ര സർക്കാരിൻ്റെ വഴിക്ക് തന്നെ വരാനാണ് എല്ലാം കൊണ്ടും സാധ്യത കാണുന്നത്.